എന്താണ് S I P, S T P, S W P? Mutual ഫണ്ടിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുള്ള മൂന്ന് ടേംസാണിത്. ഇതെന്താണെന്ന് നമുക്ക് ക്ലിയർ ചെയ്യാം. ഞാൻ Arun and welcome to another episode of Pishukkan. ആദ്യം തന്നെ S I P, അതായത് systematic investment plan. Mutual ഫണ്ടിൽ നമുക്ക് രണ്ട് രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഒന്ന്, ഒരു ബൾക്ക് എമൗണ്ട് ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്യും. അതിനെ നമുക്ക് ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് എന്നാണ് പറയുക. അതായത് നമ്മൾ ബാങ്കിൽ എഫ് ഡി ഒക്കെ ഇടുന്ന പോലെ. ഇല്ലെങ്കിൽ നമുക്ക് എല്ലാ മാസവും ഒരു തുക ഇൻവെസ്റ്റ് ചെയ്യാം. അതിനെയാണ് SIP എന്ന് പറയുന്നത്. അതായത് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ആർ ഡി തുടങ്ങുന്ന പോലെ, അല്ലെങ്കിൽ ബാങ്കിലൊക്കെ ആർ ഡി തുടങ്ങുന്ന പോലെയാണ് ഈ ഒരു SIP എന്ന് പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ എല്ലാ മാസവും നമ്മളൊരു ഫിക്സഡ് എമൗണ്ട്, ആയിരമെങ്കിൽ ആയിരം, രണ്ടായിരമെങ്കിൽ രണ്ടായിരം, ആ ഒരു എമൗണ്ടാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മെത്തേഡിനെയാണ് systematic investment plan എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു സാലറീഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു investment option S I P ആണ്. കാരണം നമുക്ക് എല്ലാ മാസവും സാലറി വരും. അപ്പോൾ അതിൽ നിന്ന് ഒരു എമൗണ്ട് എടുത്തിട്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇങ്ങനെ SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ SIP യിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്ന്, റുപ്പി കോസ്റ്റ് ആവറേജ് എന്ന് പറയുന്നത്.
മ്യൂച്വൽ ഫണ്ടിൽ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാത്ത ഒരു അഡ്വാൻറ്റേജ് ആണ് ഈ റുപ്പി കോസ്റ്റ് ആവറേജ്. ആ ഒരു ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ SIP ആയിട്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യണം.
മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് എപ്പോഴാണ് ലാഭം ഉണ്ടാകുന്നത്?
ഉദാഹരണത്തിന് നമ്മൾ ഒരു ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിൽ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതായത് ഒറ്റ തവണയായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് എത്ര യൂണിറ്റ് കിട്ടുമോ അത്രയും യൂണിറ്റാണ് നമ്മൾ വാങ്ങുന്നത്. പിന്നീട് ആ യൂണിറ്റിൻ്റെ വില കൂടുന്ന സമയത്ത് ഈ യൂണിറ്റുകളെല്ലാം വിറ്റിട്ട് നമ്മൾ ആ പണം തിരിച്ചെടുക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ലാഭം കിട്ടുന്നത്.
ഷെയർ മാർക്കറ്റിൽ നമ്മൾ ഷെയറാണ് വാങ്ങുന്നത്. ഇവിടെ ആ ഷെയറുകളെല്ലാം കൂട്ടി ഒരു യൂണിറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പത്ത് രൂപ വിലയുള്ളപ്പോഴാണ് നമ്മൾ യൂണിറ്റ് വാങ്ങുന്നത്. അങ്ങനെ അത് പതിനഞ്ച് രൂപയാകുമ്പോൾ നമ്മളത് വിൽക്കുന്നു. അങ്ങനെ നമുക്ക് ലാഭം കിട്ടും. പക്ഷേ നമ്മൾ വിൽക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ പത്ത് രൂപയ്ക്ക് വാങ്ങിയ യൂണിറ്റിൻ്റെ വില അഞ്ച് രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് നഷ്ടമാണ് സംഭവിക്കുക.
മ്യൂച്വൽ ഫണ്ടിൽ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു നഷ്ടസാധ്യതയുണ്ട്.
സോ ഇത്തരത്തിലുള്ള നഷ്ടം അവോയ്ഡ് ചെയ്യാൻ ഈ ഒരു SIP investment കൊണ്ട് സാധിക്കും. അതായത് നമ്മളിപ്പോൾ പത്ത് രൂപ വിലയുള്ളപ്പോൾ യൂണിറ്റുകൾ വാങ്ങുന്നു. അപ്പോൾ നമ്മളൊരു ആയിരം രൂപയ്ക്ക് നൂറ് യൂണിറ്റ് വാങ്ങുന്നു. അടുത്ത മാസം ഈ യൂണിറ്റിൻ്റെ വില താഴേക്ക് പോയി, അത് അഞ്ച് രൂപയെന്ന് കരുതുക. അപ്പോൾ നമുക്ക് ആയിരം രൂപയ്ക്ക് വീണ്ടും നമ്മൾ യൂണിറ്റുകൾ വാങ്ങുമ്പോൾ നമുക്ക് ഇരുന്നൂറ് യൂണിറ്റ് നമ്മുടെ കയ്യിൽ കിട്ടും. സോ ഇത്തരത്തിൽ യൂണിറ്റിൻ്റെ പ്രൈസ് കുറഞ്ഞാലും നമ്മുടെ കയ്യിലുള്ള യൂണിറ്റിൻ്റെ നമ്പറാണ് കൂടുന്നത്. പിന്നെ നമ്മളൊരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് ഈ യൂണിറ്റുകളെല്ലാം വിൽക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കൂടുതൽ യൂണിറ്റ്സ് ഉണ്ടാവും. അന്നത്തെ വിലയ്ക്ക് നമുക്ക് ഈ യൂണിറ്റുകളൊക്കെ സെല്ല് ചെയ്ത് നമുക്ക് ലാഭകരമായി തന്നെ എടുക്കാം. സോ ഈ വിപണിയിൽ വരുന്ന ഫ്ലക്ച്വേഷൻ S I P ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് തന്നെ വരും, അല്ലെങ്കിൽ നമുക്കതിനെ ബാധിക്കാത്ത തരത്തിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. സോ അതാണ് ഈ ഒരു S I P investment ചെയ്യുന്നതുകൊണ്ടുള്ള ഒന്നാമത്തെ ഉപയോഗം. പിന്നെ രണ്ടാമത്തെ അഡ്വാൻറ്റേജ്, അത് പലരും പറയാത്തൊരു കാര്യമാണ്. അത് ഞാനൊരു ഉദാഹരണം വെച്ച് പറയാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ടാറ്റ എത്തിക്കൽ ഫണ്ട് എടുക്കുക. അപ്പോൾ ടാറ്റ എത്തിക്കൽ ഫണ്ടിൽ പല കമ്പനികളുടെ ഷെയറുകളുണ്ട്. അപ്പോൾ അതിൽ ടി സി എസ് ഉണ്ട്, ഇൻഫോസിസ് ഉണ്ട്. ടി സി എസിൻ്റെ ഒരു ഷെയറിൻ്റെ വില മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ്. അതേപോലെ ഇൻഫോസിസിൻ്റെ ഒരു ഷെയറിൻ്റെ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ഷെയർ വാങ്ങണമെങ്കിൽ തന്നെ നമ്മുടെ കയ്യിൽ ഇത്രയും തുക വേണം. പക്ഷേ ടാറ്റ എത്തിക്കൽ ഫണ്ടിൽ S I P investment ചെയ്യാൻ നമുക്ക് ആവശ്യമുള്ള മിനിമം എമൗണ്ട് നൂറ്റി അമ്പത് രൂപയാണ്. സോ നമ്മുടെ കയ്യിൽ നൂറ്റമ്പത് രൂപയുണ്ടെങ്കിൽ നമുക്ക് ടാറ്റ എത്തിക്കൽ ഫണ്ടിലൂടെ ഇൻഫോസിസിലും എച്ച് സി എല്ലിലും എല്ലാം ഇൻവെസ്റ്റ് ചെയ്യാം. അവരെ ഒരു മുഴുവൻ ഷെയർ നമ്മൾ വാങ്ങുന്നില്ല, ഒരു ഷെയറിൻ്റെ ഒരു ചെറിയ പെർസെൻറ്റേജേ നമ്മൾ വാങ്ങുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഈ കമ്പനികളിലെല്ലാം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് SIP യുടെ ഒരു ബ്യൂട്ടി. സോ ഒരു ഷെയർ പോലും വാങ്ങാനുള്ള പണമില്ലെങ്കിലും നമുക്ക് ആ കമ്പനികളുടെ എല്ലാം ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതാണ് SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള അടുത്തൊരു അഡ്വാൻറ്റേജ്. ഇനി നമുക്ക് S T P നോക്കാം. അത് സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാൻ ആണ്. നേരത്തെ പറഞ്ഞ പോലെ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വിപണി താഴെ പോകുമ്പോൾ നമ്മുടെ നിക്ഷേപത്തിൻ്റെ വാല്യൂ താഴെ പോകും, വാല്യൂ വല്ലാതെ കുറയും. SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വിപണി താഴെ പോയാലും നമുക്ക് ആ മാസം കൂടുതൽ യൂണിറ്റ് വാങ്ങാം. അങ്ങനെ വിപണിയുടെ ഏറ്റക്കുറച്ചിൽ വല്ലാതെ നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന ബൾക്കായിട്ടൊരു എമൗണ്ടാണ്. നമുക്ക് എല്ലാ മാസവും വരുമാനമില്ല. നമുക്കിതും എന്തായാലും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം, പക്ഷേ SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അതിനുള്ള ഒരു ഓപ്ഷനാണ് S T P, systematic transfer plan. ഇങ്ങനെ സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാൻ ചെയ്യുമ്പോൾ അതിൽ രണ്ട് പാർട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് വരുന്നത് ഒരു ഡെറ്റ് മ്യൂച്വൽ ഫണ്ടാണ്. നമ്മൾ ഈ ബൾക്കായ എമൗണ്ട് എടുത്തിട്ട് ഒരു ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് ഈ ഷെയർ മാർക്കറ്റിലല്ല. ഷെയർ മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിന് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെന്നാണ് പറയുന്നത്. ഇതിൽ ഷെയർ മാർക്കറ്റിലല്ല ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് ഗവൺമെൻറ് സെക്യൂരിറ്റീസിലും ബോണ്ടുകളിലും കോർപ്പറേറ്റ് ബോണ്ടുകളിലും ഒക്കെയാണ്. അപ്പോൾ ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് റിട്ടേൺസ് കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ്. അതൊരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ, മേ ബി പതിനൊന്ന് പന്ത്രണ്ട് ശതമാനം വരെയൊക്കെ റിട്ടേൺസ് തരുന്ന ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ ഒരു ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ വരുന്നത്. ഇതിൻ്റെ ഗുണം ഇതിൻ്റെ റിസ്ക് കുറവാണ്. ഈ മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻ പോലെയൊന്നും ഇതിലങ്ങനെ റിസ്ക് വരുന്നില്ല. പക്ഷേ നമുക്ക് ഷെയർ മാർക്കറ്റിൽ ഉണ്ടാക്കാവുന്ന അത്ര പണം ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, ഇവിടുത്തെ റിട്ടേൺസ് കുറവായിരിക്കും. സോ നമ്മൾ നിക്ഷേപിക്കുന്ന പണം മുഴുവനായിട്ട് ആദ്യം നേരെ ചെന്ന് ഈ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ആവുന്നു. എന്നിട്ട് അതിൽ നിന്നും എല്ലാ മാസവും ഒരു തുക SIP ആയിട്ട് ഈ ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ആവുന്നു. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ആക്സിസിൻ്റെ S T P ആണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ആക്സിസിൻ്റെ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിലാണ് നമ്മുടെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് പോവുക. എന്നിട്ട് അതിൻ്റെ തന്നെ ഏതെങ്കിലും ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലേക്ക്, ഇപ്പോൾ മിഡ് ക്യാപ്പോ സ്മോൾ ക്യാപ്പോ അങ്ങനെ ആക്സിസിൻ്റെ ഏതെങ്കിലും ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലേക്ക് അത് നമുക്ക് ചൂസ് ചെയ്യാം. അതിലേക്ക് SIP ആയിട്ട് ഈ ഡെറ്റിൽ നിന്ന് ഓരോ മാസവും ഇൻവെസ്റ്റ്മെൻറ്റ് പോകും.
സോ അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് പോകുമ്പോൾ ഉള്ളൊരു അഡ്വാൻറ്റേജ്, ഈ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ ബാക്കിയുള്ള തുകയ്ക്ക് ഓരോ മാസവും പൈസ എടുത്താൽ അതിൽ ബാക്കിയുണ്ടല്ലോ, ആ തുകയ്ക്ക് ആ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൻ്റെ റിട്ടേൺസ് എത്ര ശതമാനമാണോ ആ റിട്ടേൺസ് കിട്ടിക്കൊണ്ടിരിക്കും. ഈ ഒരു തുക SIP യിലേക്ക് പോകുമ്പോൾ SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടിൻ്റെ റിട്ടേൺസ് ആ ഒരു റിട്ടേൺസ് നമുക്ക് കിട്ടും. അങ്ങനെ രണ്ടിൻ്റെയും കൂടെയുള്ള റിട്ടേൺസ് ആണ് നമുക്ക് ഏറ്റവും അവസാനം നമ്മുടെ കയ്യിലേക്ക് കിട്ടുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കയ്യിൽ ഒരു ഒരു ലക്ഷം രൂപയുണ്ട്. അപ്പോൾ ഈ ഒരു ലക്ഷം രൂപ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ SIP ആയിട്ട് ചൂസ് ചെയ്യുന്നത് ആയിരം രൂപയാണെന്ന് കരുതുക. ഈ ഒരു ഒരു ലക്ഷം രൂപയിൽ നിന്നും എല്ലാ മാസവും ആയിരം രൂപ വെച്ചിട്ട് SIP ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു. സോ ആയിരം രൂപ വെച്ചിട്ട് നൂറ് മാസം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ നൂറ് മാസം ആയിരം രൂപ വെച്ച് ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺസ് അത് നമുക്ക് കിട്ടും. ഈ നൂറ് മാസവും ഈ ഒരു ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൻ്റെ റിട്ടേൺസ് ഉണ്ട്. അത് ആദ്യത്തെ മാസം ഒരു ലക്ഷം രൂപയുടെ കിട്ടുകയാണെങ്കിൽ അടുത്ത മാസം നമുക്ക് ഒരു ലക്ഷത്തിൽ നിന്ന് ആയിരം പോയി കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പതിനായിരം. ഈ തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയ്ക്ക് ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസ് ഉണ്ട്. ആ ഒരു മാസം നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടും. അടുത്ത മാസം അത് തൊണ്ണൂറ്റെട്ടായിരം രൂപയാവും. അപ്പോൾ ആ തൊണ്ണൂറ്റെട്ടായിരം രൂപയ്ക്ക് ആ ഒരു ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എത്ര റിട്ടേൺസ് കിട്ടും, ആ ഒരു എമൗണ്ട് നമുക്ക് കിട്ടും. അങ്ങനെ ഈ ഒരു ഒരു ലക്ഷം തീരുന്നത് വരെ നമുക്ക് അതിൽ നിന്നും ഈ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൻ്റെ റിട്ടേൺസ് എത്രയാണോ അത്രയും റിട്ടേൺസ് കിട്ടും. ആ ഒരു ബാക്കിയുള്ള തുകയ്ക്കുള്ള റിട്ടേൺസ് നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഇപ്പുറത്ത് ഇൻവെസ്റ്റ് ആവുന്ന തുകയ്ക്ക് അതിൻ്റേതായ റിട്ടേൺസ്, അതിന് എത്ര പെർസെൻറ്റേജ് ആണോ ആ ഒരു റിട്ടേൺസ് ഇവിടെ നിന്നും കിട്ടും. അപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കാലാവധി കഴിയുമ്പോൾ നമുക്ക് ഈ രണ്ടിൻ്റെയും കൂടെയുള്ള റിട്ടേൺസ് ആണ് നമുക്ക് കിട്ടുക. സോ STP എന്ന് പറയുന്നത് ബൾക്കായിട്ടുള്ളൊരു പണം SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ്. അതിൽ നിന്ന് നമുക്ക് ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൻ്റെ റിട്ടേൺസും അതേപോലെ SIP ആയിട്ട് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ നിന്നുള്ള റിട്ടേൺസും രണ്ടും നമുക്ക് കിട്ടും. ഇനി വരുന്നതാണ് S W P, systematic withdrawal plan. അങ്ങനെ നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തു. ഇനി നമുക്ക് അതിൽ നിന്നും റിട്ടേൺസ് വേണം. നമുക്ക് ആ പണം, നമ്മൾ നിക്ഷേപിച്ച പണവും അതിൻ്റെ റിട്ടേൺസും ചേർത്ത് നമുക്ക് തിരിച്ചു വേണം. അപ്പോൾ ഒന്നുകിൽ നമുക്ക് എല്ലാ യൂണിറ്റും ഒരുമിച്ച് വിറ്റ് അതിൽ നിന്ന് പണം എടുക്കാം. പക്ഷേ ഒരു റിട്ടയർമെൻ്റ് ഒക്കെ കണക്കാക്കിയിട്ടാണ് നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതെങ്കിൽ അവിടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് S W P, systematic withdrawal plan. അപ്പോൾ SWP ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തൊരു തുക അതിൻ്റെ റിട്ടേൺസും ചേർത്ത് ഓൾറെഡി അവിടെ ഉണ്ടായിരിക്കണം.
അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓൾറെഡി നിങ്ങൾക്കില്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ കൂടെയുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു ലംസം എമൗണ്ട് ഉണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് SWP തുടങ്ങാൻ പറ്റും.
അതിൽ നിന്നും എല്ലാ മാസവും ഒരു ഫിക്സഡ് എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാം. സോ ടെൻ തൗസൻഡ് ആണെങ്കിൽ ടെൻ തൗസൻഡ്, അല്ലെങ്കിൽ ട്വൻറ്റി തൗസൻഡ് ആണെങ്കിൽ ട്വൻറ്റി തൗസൻഡ്, ആ ഒരു എമൗണ്ട് നമ്മൾ ചൂസ് ചെയ്യുക. ആ ഒരു എമൗണ്ട് എല്ലാ മാസവും ഇതിൽ നിന്നും നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാം.
സോ നമ്മൾ അങ്ങനെ ഒരു എമൗണ്ട് ചൂസ് ചെയ്താൽ ആ എമൗണ്ട് കിട്ടാൻ എത്ര യൂണിറ്റ് വിൽക്കണോ അത്രയും യൂണിറ്റ് വിറ്റിട്ട് ആ ഒരു തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ ആദ്യത്തെ മാസം നമ്മളൊരു എമൗണ്ട് കയ്യിലേക്ക് എടുത്തു, ഇനി ബാക്കിയുള്ള തുക അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ യൂണിറ്റുകളുടെ പ്രൈസ് കൂടിയെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് മൂല്യവും കൂടും. അങ്ങനെ ഓരോ മാസവും നമ്മൾ പണം എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് ആ യൂണിറ്റ് പ്രൈസിന് വരുന്ന ഗ്രോത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല, ആ ഗ്രോത്ത് നമുക്ക് വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും. സോ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ അതിനകത്ത് ഇട്ടിട്ട് പതിനായിരം രൂപ വെച്ച് പിൻവലിക്കുകയാണെങ്കിൽ പത്ത് മാസമേ നമുക്ക് പിൻവലിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ ആ എമൗണ്ട് തീരും. പക്ഷേ ആ ഒരു ബാക്കി കിടക്കുന്ന എമൗണ്ട് വീണ്ടും റിട്ടേൺസ് ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഈ ഒരു ഒരു ലക്ഷത്തിനേക്കാൾ കൂടുതൽ എമൗണ്ട് നമുക്ക് ചിലപ്പോൾ പിൻവലിക്കാൻ പറ്റിയെന്ന് വരാം. സോ അതാണ് S W P ആയിട്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലുള്ള നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺസും പിൻവലിക്കുമ്പോൾ S W P എന്ന മെത്തേഡ് ചൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് അതാണ്. So S I P systematic investment plan, S T P systematic transfer plan, S W P systematic withdrawal plan. ഈ മൂന്നും എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ ക്ലിയർ ആയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി ആളുകൾക്ക് ഇത് ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ചാനലിലെ മറ്റ് വീഡിയോസ് കണ്ട് നോക്കുക, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. Thank you for watching. So S I P systematic investment plan, S T P systematic transfer plan, S W P P അല്ല പി.